ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സൈസ് സീറോ ആകാൻ വേണ്ടിയല്ല ജിമ്മിൽ പോയത്. കരീന ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം ഇതായിരുന്നു. കഷ്ടം കഷ്ടമെന്നല്ലാതെ എന്തു പറയാനാ. പറയുന്നത് പാപ്പരാസികളെക്കുറിച്ചാണ്. കുഞ്ഞുണ്ടായപ്പോൾ മുതൽ കരീനയ്ക്ക് ചുറ്റും വിമർശകരാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും എന്തു ചെയ്താലും വിമർശനം. ഇപ്പോൾ ഇതാ താരത്തെ വിമർശിക്കാനായി പുതിയൊരു കാര്യം കൂടി കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. മറ്റൊന്നുമല്ല, കരീന മകൻ തൈമൂറിനെ വീട്ടിൽ തനിച്ചാക്കി ജിമ്മിൽ പോകുന്നു എന്നതാണ് വിഷയം. കുഞ്ഞുണ്ടായ ശേഷം നന്നായി വണ്ണം വെച്ച കരീന ശരീരം പഴയ രീതിയിൽ ആക്കുന്നതിനു വേണ്ടിയാണ് ജിമ്മിൽ പോകുന്നത്. മകനെ തനിച്ചാക്കി ജിമ്മിൽ പോകുന്നുവെന്ന് ആരാധകരുടെ വിമർശനത്തിന് കരീന പറഞ്ഞ മറുപടി ഇങ്ങനെ:
The idea of me going to work out or going to the gym or kind of eating right was always from the fact that I want to just feel good. I want to feel good about myself. I want to feel happy. I want to feel right. So if I'm going to the gym, it's, it's not about getting to size zero, honestly, you know. I mean, so many people and so many girls are like, oh, why does she have to leave her baby and go to the gym? I mean, I genuinely read these comments and I'm like, I think that's the most stupid thing ever, because, I mean, having a child doesn't mean that, you know, you can't feel good and you don't have the fact that you can go to the gym for an hour. If your mental health is, is right, you know, and you know, the, the kind of brain, even brains have hormones. If they are feeling right, automatically, you know, your day goes well. Taimur is happy, everybody's happy, you know. So it's not about, there's absolutely no pressure, honestly. I'm, I'm, I'm one of the most relaxed, chilled out, pressureless girls. I don't listen, I don't, I do what I think is right.
I think that is what is the most.
ഞാൻ പോകുന്നുണ്ടെങ്കിൽ അത് സൈസ് സീറോ ആയിരിക്കാൻ വേണ്ടിയല്ല. ആ കുഞ്ഞിനെ വിട്ട് അവൾ എന്തിനാണ് ജിമ്മിൽ പോകുന്നതെന്ന തരത്തിലുള്ള കമന്റുകൾ ഞാൻ വായിച്ചിരുന്നു. ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ നിങ്ങൾ ഇത്തരം സന്തോഷങ്ങൾ ഉപേക്ഷിക്കണമെന്നില്ല. നിങ്ങൾ സന്തോഷത്തോടെ ഇരുന്നാൽ, നിങ്ങളുടെ മനസ്സ് ആരോഗ്യത്തോടെ ഇരുന്നാൽ കുഞ്ഞിനും അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതോടെ എല്ലാ സ്ത്രീകളും വണ്ണം വെക്കാറുണ്ട്. അത് സ്വാഭാവികമായ കാര്യമാണ്. വണ്ണം കുറയ്ക്കാനായി തനിക്കുമേൽ യാതൊരുവിധ സമ്മർദ്ദങ്ങളും ഇല്ലെന്നും തൻ്റെ നന്മയ്ക്കും സന്തോഷത്തിനും വേണ്ടിയാണ് ജിമ്മിൽ പോകുന്നതെന്നും കരീന പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.